Akashvani Devikulam Spice FM. Kisanvani.
എല്ലാ ശ്രോതാക്കൾക്കും കിസാൻ വാണിയിലേക്ക് സ്വാഗതം. ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ കിസാൻ വാണിയിലേക്ക് സ്വാഗതം. തൊടുപുഴ കാളിയാറിലെ സമ്മിശ്ര കർഷകനായ ശ്രീ ബിജു സെബാസ്റ്റ്യൻ കുറ്റിയറ തന്റെ കാർഷിക പ്രവർത്തനങ്ങളെപ്പറ്റി സംസാരിക്കുകയാണ് ഇന്നത്തെ കിസാൻ വാണിയിൽ.
Kisanvani ടീം ഇന്നെത്തിയിരിക്കുന്നത് തൊടുപുഴയ്ക്കടുത്തുള്ള കാളിയാർ എന്ന കാർഷിക ഗ്രാമത്തിലാണ്. ഇവിടുത്തെ സമ്മിശ്ര കർഷകനായ കുറ്റിയറ വീട്ടിൽ ബിജു സെബാസ്റ്റ്യൻ തൻ്റെ കാർഷിക അനുഭവങ്ങൾ Kisanvani ശ്രോതാക്കളുമായി പങ്കുവയ്ക്കുന്നു. ചേട്ടാ നമസ്കാരം. ചേട്ടനിവിടെ എത്ര വർഷമായിട്ട് ഈ കാർഷിക രംഗത്ത് ഉണ്ട്?
ഞങ്ങൾ ഇവിടെ പാരമ്പര്യ വല്യപ്പനായിട്ട് ഇവിടെ ഒന്ന് താമസം തുടങ്ങിയാണ്. ഇപ്പം ഞാനിവിടെ അപ്പൻ മരിച്ചതിന് ശേഷം നമ്മൾ കൂടുതലായിട്ട് കൃഷിയിലേക്ക് ഇറങ്ങിയത്.
എത്ര ഏക്കറിലാണ് കൃഷി?
1.5 ഏക്കർ സ്ഥലം കൃഷി ചെയ്യുന്നുണ്ട്. 1.5 ഏക്കർ.
എന്തൊക്കെ തരം വിളകളാണ് കൃഷി ചെയ്യുന്നത്?
കമുകുണ്ട്, തെങ്ങ്, വാഴ, കപ്പ, ചേന, ചേമ്പ്, കാച്ചിൽ, പിന്നെ കൊക്കോ, പിന്നെ റംബൂട്ടാനുണ്ട്, മംഗോസ്റ്റിനുണ്ട്.
ഈ വണ്ണപ്പുറമൊക്കെ മുൻപ് ഒരു റബ്ബർ കൃഷി ധാരാളം ഉണ്ടായിരുന്ന സ്ഥലമാണല്ലോ, ഇപ്പോൾ റബ്ബർ കൃഷി ഇല്ലേ?
ഇപ്പം റബ്ബറുണ്ട്. റബ്ബർ വലിയ കാര്യം. റബ്ബറിന് ഇപ്പോൾ എല്ലാവരും മംഗോസ്റ്റിന് അങ്ങനെ ഫലവൃക്ഷത്തിലേക്ക് മാറിയതുകൊണ്ട് റബ്ബറിനേക്കാളും കൂടുതൽ ആദായം കിട്ടുന്നത് അതിനകത്താണല്ലോ. അപ്പോൾ അതിലേക്ക് മാറിയിരിക്കുകയാണ്.
ഈ റബ്ബർ കൃഷി ഇപ്പോൾ ലാഭകരമാണോ?
റബ്ബർ ലാഭമാണ്. ഇപ്പോൾ റബ്ബറിന് നല്ല വിലയുള്ള സമയമായതുകൊണ്ട് റബ്ബർ ഇപ്പോൾ 206 26 രൂപ ഒക്കെ വിലയുണ്ടല്ലോ. അതുകൊണ്ട് ലാഭമാണ് റബ്ബർ.
മറ്റ് കാർഷിക വിളകളെന്ന് പറയുമ്പോൾ പുതിയതായിട്ട് വന്ന മംഗോസ്റ്റിൻ, റംബുട്ടാൻ അതൊക്കെ എങ്ങനെയാണ് വരുമാനം തരുന്നത്?
മംഗോസ്റ്റിൻ എന്ന് പറയുമ്പോൾ വർഷത്തിൽ ഒരിക്കലാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അത് നമുക്ക് ഒരു 150 രൂപ ആവറേജ് വിലയ്ക്ക് നമുക്ക് വിൽക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അത് മറ്റുള്ള വിളകളെ അപേക്ഷിച്ച് നമുക്ക് അത് ലാഭമാണത്. പണി കുറവുണ്ട്, മെയിൻ്റനൻസ് എല്ലാം കുറവുണ്ടല്ലോ. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് വിളവെടുക്കാം.
ഇവിടുത്തെ കാലാവസ്ഥ ഇത്തരം ഫലവൃക്ഷങ്ങൾക്ക് അനുയോജ്യമാണോ?
കാലാവസ്ഥ ഏത് കൃഷിക്കും നമുക്ക് മെച്ചമുള്ള കാലാവസ്ഥയാണ്.
റംബുട്ടാൻ്റെ കാർഷിക രീതി എങ്ങനെയൊക്കെയാണ്?
റംബൂട്ടാൻ നമുക്കൊരു 2 2-ൻ്റെ കുഴി എടുക്കുക. അതിനകത്ത് നമ്മൾ ജൈവ വളങ്ങൾ, ചാണകം, ഉണക്ക ചാണകം, അങ്ങനെ എല്ലുപൊടി, വേപ്പിണ്ണാക്ക്, ആദ്യം കുമ്മായമായിട്ട് നമ്മൾ കുഴി ഒരുക്കി അതിനകത്ത് നമ്മൾ ഇതെല്ലാം ഫില്ല് ചെയ്ത് നമ്മൾ മഴ പുതുമഴ ആരംഭിക്കുന്നതോട് നടുവാണെങ്കിൽ ഏറ്റവും നല്ലത്. ഈ സമയത്തൊക്കെ നട്ട് നമ്മൾ തളമെടുത്ത് നമ്മൾ നനയ്ക്കേണ്ട കാര്യമില്ല. ഇപ്പം തന്നെ നമുക്ക് തളത്ത് കയറി വരും. വേനലാകുമ്പോഴത്തേക്ക് നമ്മൾ നനയ്ക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്താൽ മതി.
എത്ര വർഷം വേണം റംബുട്ടാൻ വിളവെടുപ്പിന് പാകമാകാൻ?
രണ്ടാം വർഷം നമുക്ക് കാ വരും. പക്ഷേ ആ കാ നുള്ളിക്കളയുക. മൂന്നാം വർഷം തൊട്ടാണ് നമുക്ക് കായ എടുക്കാൻ തുടങ്ങുന്നത്.
ഒരു മരത്തിൽ നിന്ന് ശരാശരി എത്ര കിലോ കായ ലഭിക്കും?
ഒരു മരത്തിൽ നിന്ന് ഈ പൊഴിഞ്ഞു പോകാണ്ടിരിക്കുകയാണെങ്കിൽ ഒരു 100 കിലോ ആദ്യമൊന്നും കിട്ടില്ല. ആദ്യം നമുക്കൊരു 3 വർഷം കഴിയുമ്പോൾ ഒരു 20 കിലോ 30 കിലോ കിട്ടും. പിന്നെ അത് ഈൽഡ് കൂടി കൂടി വരും നമുക്ക്.
ഈ മംഗോസ്റ്റിൻ്റെ കൃഷി രീതികൾ എന്തൊക്കെയാണ്?
മങ്കോശി ഇതുപോലെ തന്നെയാണ്. മങ്കോശി നമ്മൾ ഇതുപോലെ തന്നെ കുഴി ഇടുക, പച്ച ഉണക്ക ചാണകം ഇടുക, എല്ലുപൊടി വേപ്പിണ്ണാക്കെല്ലാം ഇട്ട് കുഴിച്ചിടുക. അതും ഇതുപോലെ തന്നെ 3 വർഷമൊക്കെ ആകുമ്പോഴത്തേക്കും കാ തുടങ്ങും, കായ്ച്ചു തുടങ്ങുന്നത്.
ഈ മംഗോസ്റ്റിനും റംബുട്ടാനൊക്കെ എത്ര അകലത്തിലാണ് നടേണ്ടത്?
നമ്മൾ മങ്കോശി ശരിക്കും പറഞ്ഞാൽ നടേണ്ടത് ഒരു 20 അടി മിനിമം 20 അടിയെങ്കിലും വേണം. 40 അടിയാണ് വേണ്ടത്. രണ്ട് മരം തമ്മിൽ 40 അടിയാണ് വേണ്ടത്. അപ്പോൾ 20-ന് വയ്ക്കുവാണെങ്കിൽ 20 20 40 അങ്ങനെ കിട്ടുമല്ലോ. അപ്പോൾ 2 അങ്ങനെ വയ്ക്കുക.
മംഗോസ്റ്റിനും വിലയുണ്ടോ ഇപ്പോൾ?
ആ മങ്കോശിന് 300 രൂപ വിലയുണ്ട്.
ഇത് എങ്ങനെയാണ് ഈ വിൽപ്പന നടത്തുന്നത്? വീട്ടിൽ വിൽപ്പനയാണോ അതോ നമ്മൾ വ്യാപാരികളെ ഏൽപ്പിക്കുന്നോ? എങ്ങനെ?
വ്യാപാരികൾ വന്ന് അവർ കളക്ട് ചെയ്ത് മൊത്തത്തിൽ കൊണ്ടുപോകണം. നമുക്ക് ഇപ്പം 300 രൂപ കടയിൽ വിലയുണ്ടെങ്കിൽ നമുക്കൊരു 200 രൂപ വിലയ്ക്ക് അവരെടുത്തോളും.
ഇത്തരം ഫലവൃക്ഷങ്ങൾക്ക് ഈ ഇടവിള കൃഷി പറ്റുമോ?
ആ ഇടവിള ഇത് വളർന്ന് വരുന്നോടം വരെ നമുക്ക് വാഴയോ ചേനയോ ഒക്കെ നടാം. നമുക്ക് കമുകൊക്കെ വെച്ച് വിടാം ഇടയ്ക്കൂടെ.
ഇതുകൂടാതെ വാഴ കൃഷി ചെയ്യുന്നുണ്ട്. ഏതിനം വാഴയാണ് കൃഷി ചെയ്യുന്നത്?
വാഴ ഏത്തവാഴയുണ്ട്, ഞാലിപ്പൂവനുണ്ട്, പാളയംകോടൻ, പിന്നെ ഈ പൂവൻ വാഴ, അങ്ങനെ ഐറ്റംസാണ് കുഴിച്ചിടുന്നത്.
ഏറ്റവും കൂടുതൽ വരുമാനം ലഭിക്കുന്ന ഒരു വാഴയിനം ഏതാണ്?
ഏത്തവാഴയാണ് നമുക്ക് 9 മാസം കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കൊലയാവും. അല്ല, 6-ാം മാസം കൊലയാവും. നമുക്ക് 9-10 മാസം ആകുമ്പോഴത്തേക്ക് നമുക്ക് വെട്ടിയെടുക്കാൻ പറ്റും. പക്ഷേ ഈ കാറ്റുപിടുത്തം ഒക്കെ കൂടുതലായതുകൊണ്ട് നമ്മൾ വാഴ ഇൻഷുർ ചെയ്യുവാണെങ്കിൽ നമുക്ക് 3 രൂപ മുടക്കിയാൽ മതി നമുക്കൊരു ഇൻഷുർ ചെയ്യണതിന്. അപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഇപ്പോൾ പദ്ധതികളുണ്ടല്ലോ. അപ്പോൾ ഇൻഷുർ ചെയ്യുവാണെങ്കിൽ നമുക്കൊരു വാഴയ്ക്ക് 300 രൂപയും കേരള സർക്കാരിൻ്റെ പൈസയായിട്ട് 100 രൂപ, 400 രൂപ നമുക്ക് കിട്ടും ഒരു വാഴ ഒടിഞ്ഞാൽ. പിന്നെ കർഷകനപ്പം നഷ്ടം വരില്ല.
എല്ലാ ഇനം വാഴയും ഇങ്ങനെ ഇൻഷുർ ചെയ്യാൻ പറ്റുമോ?
ആ എല്ലാ വാഴയും ഇൻഷുർ ചെയ്യാം. കൃഷിഭവനായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഇൻഷുർ ചെയ്യാവുന്നതാണ്.
ഇവിടെ ഈ കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടായിട്ടുണ്ടോ ഇതിനു മുമ്പ്? ഈ വാഴക്കൃഷിയെ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ടോ?
നമ്മളൊരു ഡിസംബർ മാസം ആകുമ്പോഴത്തേക്കും വാഴ കുഴിച്ചിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല. അന്നേരം ഈ മഴക്കാലം ആകുമ്പോഴത്തേക്ക് നമുക്ക് പിന്നെ നനയ്ക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. വേനൽക്കൊന്ന് നനച്ച് കൊടുത്താൽ മതി ചെറുതായിട്ട്.
സാധാരണ ഈ ഓണം മുൻകൂട്ടി കണ്ടുകൊണ്ടാണല്ലോ ഈ വാഴ കൃഷി ചെയ്യുന്നത്. അങ്ങനെയാണോ?
അങ്ങനെ ഓണമൊക്കെ മുൻകൂട്ടി നമുക്ക് കാണാം. പക്ഷേ അന്നേരം ഓണ സമയത്ത് ചിലപ്പോൾ വില കിട്ടണമെന്നില്ല. പുറത്തുനിന്ന് ധാരാളം വാഴകൾ വരുന്നുണ്ട്, വാഴകൾ വരും. അപ്പം നമുക്ക് കിട്ടണമെന്നില്ല വില.
ഇപ്പോൾ ഓപ്പൺ വിപണിയിൽ ഈ ഏത്തവാഴയ്ക്കൊക്കെ നല്ല വിലയുണ്ട്. നമുക്ക് അത്രയും വില ലഭിക്കാറുണ്ടോ?
വിപണിയിലേക്ക് നമുക്കൊരു 30 രൂപ, അല്ല 20 രൂപ 15 രൂപ കുറച്ച് നമുക്ക് വില കൂടുതൽ ഒരു വാഴ.
ശരാശരി ഇപ്പോൾ എത്ര രൂപയാണ് ഒരു കിലോ ഏത്തവാഴയ്ക്ക?
ഇപ്പോൾ കടയിൽ 60 രൂപ അതുപോലാണ് വിൽക്കണേ. നമുക്കൊരു 40 45 രൂപ കൂടുതൽ കിട്ടില്ല. അത്
ഈ ഏത്തവാഴയുടെ ഈ വളപ്രയോഗമൊക്കെ എങ്ങനെയാണ്?
ഏത്തവാഴ നമ്മൾ ആദ്യം നട്ടു കഴിഞ്ഞിട്ട് നമ്മൾ ആദ്യം നമ്മൾ അടിവളമിട്ട് കുഴിച്ചിടുന്നു. കുഴി കുത്തി നമ്മളതിനകത്ത് ഈ കുമ്മായമൊക്കെ തൂളി എന്നിട്ട് വാഴ കുഴിച്ചിടുന്നു. വാഴ കുഴിച്ചിട്ട് നമ്മൾ എല്ലുപൊടിയോ വേപ്പിണ്ണാക്കൊ ഇട്ടിട്ട് വയ്ക്കുവാണെങ്കിൽ പിന്നെ ഈ അതുപോലെ ഈ ഇതുണ്ടാകാണ്ടിരിക്കുമ്പോൾ ഫംഗസ് അങ്ങനെ ഉണ്ടാകാണ്ടിരിക്കാൻ നമ്മൾ ഈ പുഴുടാൻ അങ്ങനെ സാധനങ്ങളിടും. എന്നിട്ട് ചവിട്ടി ഉറപ്പിച്ച് വാഴ വെച്ചു. അതിനുശേഷം നമ്മൾ വാഴ അത് മുളച്ചു വന്ന് കഴിയുമ്പോൾ നമ്മൾ ഫാക്ടംഫോസ് അങ്ങനെയുള്ള ചെറിയ വളങ്ങളിട്ടിട്ട് വെട്ടിക്കൂട്ടും. ചെറുതായിട്ട് മണ്ണ് മൂടി കൊടുക്കും. അങ്ങനെ നമ്മൾ ഒരു 60 ദിവസം കൂടുമ്പോൾ വളം ഇടുവാണെങ്കിൽ വാഴ പിടിന്ന് കയറി വരും. പിന്നെ ഈ പുഴു ഉണ്ടാകാണ്ടിരിക്കാൻ വേണ്ടി നമ്മൾ മത്തി ശർക്കര അങ്ങനെയുള്ള സാധനം തന്നെ അടിച്ച് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി.
എല്ലാ ഇനം വാഴയ്ക്കും ഇതേ രീതി തന്നെയാണോ?
എല്ലാ വാഴയും ഇതുപോലെ തന്നെ ചവിട്ടി ഉറപ്പിച്ച് വയ്ക്കുക. നല്ലതായിട്ട് കരുത്തോടെ മുള കരുത്തോടെ കയറി വരും. എളുപ്പമുണ്ട്. അപ്പം
വാഴക്കൃഷിയെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട രോഗങ്ങൾ എന്തൊക്കെയാണ്?
വാഴ കൂടുതലായിട്ട് ഈ വാഴ കണ്ണ് മോശമാണെങ്കിൽ വേരുണ്ടാവില്ല. വേരുണ്ടായാലും മാത്രമാണ് നന്നായിട്ട് വളം വലിച്ചെടുക്കുകയുള്ളൂ. വേരില്ലാത്തതുകൊണ്ട് വാഴക്കണ്ണ് മോശമാണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ ഉദ്ദേശിച്ച രീതിയിലൊന്നും കാര്യം നടക്കില്ല. അപ്പം നല്ല വാഴക്കണ്ണ് നോക്കി തിരഞ്ഞെടുക്കുക. പിന്നെ അതിനകത്ത് വരുന്നത് കൂടുതലായിട്ട് രോഗങ്ങൾ വരുന്നത് പറഞ്ഞാൽ ഇല കരിച്ചിട്ട് ഇല സൈഡിൽ നിന്ന് പൊള്ളി കരിഞ്ഞ് കയറി വരും. പിന്നെ ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ ഈ വണ്ട് ഭയങ്കര വണ്ട് ചിത്രപ്പുണ്ട്, തട പിണ്ടിപ്പുഴു എന്ന് പറയും. അങ്ങനെ സമയം അതൊക്കെ ഉള്ളൂ. അതൊക്കെ മരുന്ന് ഒഴിച്ച് നമുക്ക് നിയന്ത്രിക്കാവുന്ന കേസേ ഉള്ളൂ.
ഈ വാഴക്കൃഷിയുടെ ഇടയ്ക്കും ഇടവിള പറ്റുമോ?
വാഴ നമ്മൾ സാധാരണ ഒരു 8 അടി അകലത്തിലല്ലേ വാഴ വയ്ക്കുക. അപ്പോൾ പിന്നെ ഗ്യാപ്പ് ഉണ്ടാവില്ല. വാഴ പിടിന്ന് ഉള്ളത് കൈ തമ്മിൽ മുട്ടിപ്പോകും. അപ്പോൾ പിന്നെ നമുക്ക് അതിനുള്ള സൗകര്യം കിട്ടില്ല.
ഇതല്ലാതെ കപ്പ കൃഷി ചെയ്യുന്നുണ്ട്. ഏതിനം കപ്പയാണ്?
നമ്മൾ സാധാരണ നമ്മുടെ നാട്ടിലുള്ള നല്ല തണ്ട് നോക്കി നമ്മൾ കളക്ട് ചെയ്യുക. നമുക്ക് സ്വന്തം ആവശ്യത്തിന് കൂടുതൽ സ്വന്തം ആവശ്യത്തിനാണ് വെക്കണേ. വിൽപ്പനയ്ക്കായിട്ട് വെച്ചിട്ട് നമുക്ക് വില ചില സമയങ്ങളിൽ കിട്ടും, ചില സമയത്ത് കിട്ടാറില്ല. അതുകൊണ്ട് സ്വന്തം ആവശ്യത്തിനുള്ള വാഴ കപ്പയാണ് കൂടുതലും കൃഷി ചെയ്യണത്.
ഈ കപ്പയുടെ വളം എങ്ങനെയൊക്കെയാണ്, എന്തൊക്കെയാണ്? ജൈവവളമാണോ ചേർക്കുന്നത്?
കപ്പ നടുമ്പോൾ നമ്മൾ കൂടുതലായിട്ട് ചാണകപ്പൊടിയിട്ട് കപ്പ നടും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചുവട് ഇപ്പം ഞാൻ കൂടുതലായിട്ട് കൃഷിഭവനിൽ മത്തി ശർക്കര അങ്ങനെയുള്ള സാധനങ്ങൾ ഇടാറുണ്ട്, ഘനജീവാമൃതം. അപ്പോൾ കൂടുതലായിട്ട് മത്തി ശർക്കരയാണ് കൂടുതൽ ഞാൻ ഒഴിച്ചുകൊണ്ട് ഒരു 3 മാസം കൂടുമ്പോൾ 2 മാസം കൂടുമ്പോൾ ഒഴിച്ചാൽ നമുക്ക് നന്നായിട്ട് കയറി വരും. പിന്നെ ഈ കോഴിവളമൊക്കെ ഇട്ട്, കോഴി കൃഷികളുണ്ട്, കോഴിവളം ഇട്ട് നമ്മൾ വെട്ടി മൂടും. പിന്നെ മത്തി അതിൽ രാസവളം ഉപയോഗിക്കാറ് കുറവാണ്.
ഈ കപ്പ കൂടാതെ മറ്റെന്ത് കിഴങ്ങ് വിളകളാണുള്ളത്?
ചേമ്പുണ്ട്,
അത് സ്വന്തം ആവശ്യത്തിന് മാത്രമാണോ അതോ പുറത്ത് വിൽക്കാൻ?
ചേനയൊക്കെ വിൽക്കാറുണ്ട്, പുറത്തുണ്ടാകുന്നു വിൽക്കാറുണ്ട്.
ചേന ചേമ്പ് കൃഷി ലാഭകരമാണോ?
ചേനയൊക്കെ ഭയങ്കര ലാഭമാണ് ഇപ്പം. ചേനയൊക്കെ വിപണിയിൽ ഇപ്പോൾ 80 രൂപ, 60 രൂപ, 70 രൂപ, 80 രൂപ ആ തോതിൽ നമുക്ക് കളക്ട് ചെയ്യുന്നുണ്ട്, കടക്കാരെടുക്കുന്നുണ്ട്.
ഈ ചേനയുടെയൊക്കെ കൃഷി രീതി എങ്ങനെയാണ്?
ചേന നമ്മൾ വിത്ത് നല്ല ചേന നോക്കി വിത്ത് നമ്മൾ ചാണകപ്പാൽ മുക്കി വിത്ത് മുളപ്പിച്ച് നമ്മൾ പുകയടിപ്പിക്കുകയാണ്, വാർപ്പുക അടുപ്പിക്കുകയാണ് ഏറ്റവും നല്ലത്. പുകയടിപ്പിച്ച് വെച്ചിട്ട് നമ്മൾ ഇത് മുളച്ച് കഴിയുമ്പോൾ അത് നല്ല മുഴുത്ത പീസായിട്ട് കണ്ടിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ഒരു പടുകുഴി എടുത്തിട്ട് ചാണകപ്പൊടി ഇടുക. ചാണകപ്പൊടി പറഞ്ഞാൽ ചേന വിത്ത് വയ്ക്കുക. അതിൻ്റെ മുകളിൽ നമ്മൾ കുറച്ച് മണ്ണിടുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ ചാണകപ്പൊടി ഇടുക. അതിൻ്റെ മുകളിൽ കരിയില ഈ ചപ്പ് ചവറെല്ലാം ഇട്ട് മൂടിയിട്ട് വെട്ടിക്കൂട്ടുക, മണ്ണ് വെട്ടിയിടുക. അപ്പോൾ ചേനയ്ക്ക് നന്നായിട്ട് വളർന്നു വരാനുള്ള എളുപ്പമുണ്ട്.
സാധാരണ ഏത് മാസമാണ് ഈ ചേനവിത്ത് നടുന്നത്? അതോടൊപ്പം തന്നെ ഇത് വിളവെടുക്കാനായിട്ട് എത്ര സമയമെടുക്കും?
ചേന കൂടുതലും നമ്മൾ ഓണത്തിന് വിൽക്കാൻ പാകത്തിനാണ് നമ്മൾ കൂടുതലും കൃഷി ചെയ്യണത്. അപ്പോൾ വേനൽക്ക് തന്നെ നമ്മൾ നേരത്തെ തന്നെ ചാണകപ്പാൽ മുക്കി വയ്ക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പമുണ്ട്. മുള ഇവിടെ നിന്ന് മുളച്ച് വരും. അപ്പോൾ നമുക്ക് ഒരു ഈ സെപ്റ്റംബറൊക്കെ ആകുമ്പോൾ, ഓണമൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് പറിച്ച് വിൽക്കാം.
എത്ര മാസം വേണം ചേന ഒരു വിളവെടുക്കാൻ പാകമാകാൻ?
ചേന ഒരു 7 മാസമൊക്കെ ആകുമ്പോഴത്തേക്കും വിളവെടുക്കാം.
ഈ ചേമ്പിനും ഇത് തന്നെയാണോ സമയം?
ചേമ്പ് തന്നെ. ആ ചേമ്പ് ഇതുപോലെ നമ്മൾ ഈ ഇപ്പോൾ കൂടുതലും ചേമ്പ് കൃഷി എന്ന് പറഞ്ഞാൽ നമ്മൾ ഏറ്റവും എളുപ്പമുള്ളതെന്ന് പറഞ്ഞാൽ ഈ റബ്ബറിന് ഈ നീർക്കുഴി കുത്തുമല്ലോ. നീർക്കുഴി കുത്തുമ്പോൾ നീർക്കുഴിയിലേക്ക് ചുമ്മാ ചേമ്പും തഴ ഇടുക, ശകലം മണ്ണ് ഇടുക. അപ്പോൾ കരിയിലൊക്കെ ചാടി കിടക്കുമല്ലോ. അപ്പോൾ ഈ ചാണകമൊക്കെ ഉണ്ടെങ്കിൽ ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ മണ്ണിൽ മഴ പെയ്യുമ്പോൾ മണ്ണ് വന്ന് വന്ന് ഒരുപാട് മണ്ണ് വരാണ്ടിരിക്കുകയാണെങ്കിൽ ചേമ്പ് നന്നായിട്ട് വിളവ് വരും.
ഇത് പുറത്തുനിന്ന് ആളുകൾ കച്ചവടക്കാർ വന്ന് എടുക്കാറുണ്ടോ?
നമ്മൾ കടകളിൽ കൊണ്ട് ഈ ഇപ്പോൾ വണ്ണപ്പുറം കൃഷി ഭവനാണെങ്കിൽ തന്നെ എക്കോ ഷോപ്പുണ്ട്, അങ്ങനെ വഴിയോര വിപണിയുണ്ട്, ആഴ്ചച്ചന്ത, അങ്ങനെ സംവിധാനമുണ്ടല്ലോ. അപ്പോൾ നമുക്കത് വിറ്റ് തീർക്കാൻ എളുപ്പമുണ്ട്.
हर जोखिम से निकल कर फसल आए, सुरक्षित हो जाए। फसल बीमा से हर किसान अब आत्मनिर्भर हो जाए।
संकट के समय प्रधानमंत्री फसल बीमा योजना किसानों के लिए वरदान है।
अब सूखा पड़े या बाढ़ आ जाए, कोई डर नहीं। अब ओले पड़े या कीट पतंगे फसल खा जाएं, कोई फिक्र नहीं,
क्योंकि हमने लिया है प्रधानमंत्री फसल बीमा।
बुआई से फसल कटाई तक हर जोखिम का दावा, न्यूनतम प्रीमियम पर अधिकतम भुगतान का वादा।
योजना से हर साल जुड़ रहे हैं 5 करोड़ से ज्यादा किसान। अब आपकी है बारी।
नजदीकी कृषि कार्यालय, सहकारी समिति, बैंक शाखा, अधिकृत बीमा कंपनी या जन सेवा केंद्र में स्वेच्छा से करा सकते हैं पंजीकरण।
फसल बीमा पोर्टल या फसल बीमा ऐप द्वारा भी कराया जा सकता है पंजीकरण।
प्रधानमंत्री फसल बीमा योजना, आपकी फसलों का संपूर्ण सुरक्षा कवच। कृषि एवं किसान कल्याण मंत्रालय, भारत सरकार।
എല്ലാത്തരം കൃഷിയും ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ഈ വിപണി നമുക്കൊരു പ്രശ്നമായി മാറിയിട്ടുണ്ടോ?
ഇല്ല, വിപണി കുഴപ്പമില്ല. വിപണി നമ്മൾ നമ്മുടെ സാധനം നമ്മൾ സ്വന്തമായിട്ട് വിപണി കണ്ടെത്തുക. അപ്പോൾ കണ്ടെത്തി കഴിഞ്ഞാൽ നമുക്ക് ലാഭകരമാണ്. കൃഷി എപ്പോഴും നമുക്ക് ലാഭകരമാണ്. മീൻ വളർത്തലാണ്, ഇപ്പം മീൻ വളർത്തലുണ്ട് ഞാൻ പറഞ്ഞല്ലോ. മീൻ വളർത്തലാണെങ്കിലും നമുക്ക് 200 രൂപ തോതിന് നമുക്ക് മീനെ പിടിച്ച് കൊടുക്കാൻ പറ്റും. 6 മാസം കൊണ്ട് നമുക്ക് മീൻ വളർത്തി വലുതാക്കി കൊടുക്കാം. സർക്കാരിൽ നിന്ന് തന്നെ, കേന്ദ്ര സർക്കാരിൻ്റെ സുഭിക്ഷം സുരക്ഷിതം എന്ന പദ്ധതി പ്രകാരം നമുക്ക് മീൻ കുഞ്ഞുങ്ങളെ കിട്ടും, തീറ്റ കിട്ടും, പിന്നെ സബ്സിഡികളെല്ലാം ഉണ്ട്. കുളം ഉണ്ടാക്കാനുള്ള സബ്സിഡികൾ 40% നമുക്ക് തന്നെ സബ്സിഡി ഉണ്ട്.
എത്ര കുളത്തിലാണ് മത്സ്യം കൃഷി ചെയ്യുന്നത്?
ഇപ്പോൾ 2 സെൻറ്റ് സർക്കാരിൻ്റെ, കേന്ദ്ര സർക്കാരിൻ്റെ സ്കീമാണ് സുഭിക്ഷം സുരക്ഷിതം. അതിനകത്ത് 2 സെൻറ്റ് വാളയാണ് കൃഷി ചെയ്യുന്നത്. വാളയുണ്ട്. ആദ്യം വാളയായിരുന്നു നമുക്ക് തന്നെ. അത് കഴിഞ്ഞ് രണ്ടാമത് വന്ന് വരാൽ കുഞ്ഞുങ്ങളാണ്. 6 മാസം കൊണ്ട് നമുക്ക് സുഖമായിട്ട് ഒരു 800 ഗ്രാം 700 ഗ്രാം ആവറേജ് തൂക്കം കിട്ടും.
ഇത് സർക്കാരിൻ്റെ സഹായത്തോടെയുള്ളൊരു പദ്ധതിയാണ്. അപ്പോൾ നമുക്കിതിനകത്ത് എത്ര മുടക്ക് വരും?
നമുക്കതിൻ്റെ 60% നമുക്ക് കൊടുക്കുള്ളൂ. ആ ഉൾപ്പെടെ.
കുളം നിർമ്മാണം ഉൾപ്പെടെ.
തീറ്റയാണെങ്കിൽ തീറ്റ നമുക്ക് ഫ്രീ ആയിട്ട് തീറ്റ കിട്ടും, കുറച്ച് തീറ്റ. പിന്നെ കുഞ്ഞുങ്ങളെ ഫ്രീയാണ്, ഫുള്ള് ഫ്രീ ആയിട്ട് കിട്ടണേ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മെച്ചമാണ്.
അത് എവിടെ നിന്നാണ് ഈ പദ്ധതികൾക്ക് അപേക്ഷ നൽകേണ്ടത്? എവിടെയാണ്?
അത് Idukki യിൽ ഫിഷറീസിൻ്റെ ഓഫീസുണ്ട്. പിന്നെ നമുക്ക് ഓരോ പഞ്ചായത്തിലും പ്രൊമോട്ടർമാരുണ്ട് മത്സ്യകൃഷിക്ക്. അപ്പോൾ എന്തെങ്കിലും ഒരു പരിപാടികളുണ്ടെങ്കിൽ അവർ നമ്മളെ അറിയിക്കും. പ്രൊമോട്ടർമാർ നമ്മൾ കൃഷിക്കാർ നമ്മളവരുമായിട്ട് പഞ്ചായത്ത് നിന്ന് അറിയിപ്പ് കിട്ടും. അതനുസരിച്ച് നമ്മളവരുമായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ നമുക്ക് എളുപ്പമുണ്ട്. അവർ നമ്മുടെ ഫീൽഡിൽ സന്ദർശിക്കും, നമുക്ക് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ തരും, നമുക്ക് എളുപ്പമുണ്ടത്.
എത്ര വർഷമായിട്ട് ഈ മത്സ്യകൃഷിയുണ്ട്?
ഇപ്പം 5 വർഷമായിട്ട് മത്സ്യകൃഷിയുണ്ട്.
ഇത് ലാഭകരമാണോ?
ആ മത്സ്യം ലാഭമാണ്. നമുക്ക് കൈത്തീറ്റ കൊടുക്കാനുണ്ടെങ്കിൽ എളുപ്പമാണ്, ഇച്ചിരി നമുക്ക് ലാഭം കൂടുതൽ കിട്ടും. പിന്നെ മേടിക്കുന്ന തീറ്റ എന്ന് പറയുമ്പോൾ നമ്മളെ കൊടുത്ത് വളർത്തി കഴിയുമ്പോൾ പൈസ വെച്ചാൽ കൂടുതൽ വരും. നല്ല ലാഭമാണ്, എങ്ങനെ കൊടുത്താലും ലാഭമാണ്.
മത്സ്യകൃഷിക്ക് പ്രതികൂലമായ കാര്യങ്ങൾ എന്തൊക്കെയാണ്?
മത്സ്യകൃഷിയിൽ കൂടുതലും നല്ല കുഞ്ഞുങ്ങളല്ലെങ്കിൽ ഈ അതുപോലെ നമ്മൾ ഈ വേറെ കുളത്തിൽ മീനൊക്കെ പിടിച്ച് ഇതിനകത്തിട്ട് കഴിഞ്ഞാൽ ഫംഗസ് അങ്ങനെ രോഗങ്ങൾ വരും. പിന്നെ ഇതിൻ്റെ PH control ചെയ്ത് നമ്മൾ നോക്കണം, അമോണിയ ഉണ്ടാകാതെ നോക്കണം. ഇതൊക്കെയുള്ളൂ. വേറെ വലിയ പണികളൊന്നുമില്ല. മത്സ്യത്തിന് 2 നേരം തീറ്റ കൊടുക്കുക, അത്രയൊക്കെ ഉള്ളൂ.
ഈ വാങ്ങുന്ന കൈത്തീറ്റ അല്ലാതെ നമ്മൾ വീട്ടിൽ ഉൽപ്പാദിപ്പിക്കുന്ന എന്തെങ്കിലും തരത്തിലുള്ള ഭക്ഷ്യാവശിഷ്ടങ്ങളൊക്കെ തീറ്റ കൊടുക്കാറുണ്ടോ?
ആ ചോറ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൊടുക്കാം. ചോറൊക്കെ കഴിച്ചോളും. ചോറ് വീട്ടിലുള്ള ഫുഡ് വേസ്റ്റുകളൊക്കെ കൊടുക്കാം. പിന്നെ നമ്മുടെ ഈ പച്ചക്കറി വേസ്റ്റൊക്കെ ഉപയോഗിച്ച് നമ്മുടെ ഈ മാലിന്യങ്ങൾ കൂട്ടിയിട്ട് നമ്മുടെ ജൈവ കമ്പോസ്റ്റാക്കി കഴിയുമ്പോൾ അതിനകത്തൊരു പുഴുക്കളുണ്ടാകും. ഈ പുഴുക്കൾ ഇട്ട് കൊടുത്താലും വളരും, നന്നായിട്ട് വളരും, പിടിയെന്ന് വളരും.
ഈ മത്സ്യകൃഷി കൂടാതെ ഇപ്പോൾ കോഴി വളർത്തലുണ്ട്.
കോഴിയുണ്ട്, ഇറച്ചിക്കോഴികൾ വളർത്തുന്നുണ്ട്.
എത്ര കാലമായിട്ടുണ്ട്?
ഇറച്ചിക്കോഴി ഒരു 10 വർഷമായിട്ടുണ്ട്. ഇറച്ചിക്കോഴി വളർത്തലും ഇടക്കാലത്ത് നഷ്ടമായിരുന്നു, ഇപ്പോൾ അത് ലാഭമായി വന്നു തുടങ്ങി, ഭയങ്കര ലാഭത്തിലേക്ക് വന്നു.
എത്ര കോഴിയാണ് വളർത്തുന്നത്?
ഇപ്പോൾ 1300 കോഴിയാണ് വളർത്തിക്കൊണ്ടിരിക്കുന്നത്.
1300 കോഴിക്ക് ശരാശരി എത്ര സ്ക്വയർ ഫീറ്റുള്ള ഒരു ഷെഡ് ആവശ്യമാണ്?
ഒരു കോഴിക്ക് 1.2 സ്ക്വയർ ഫീറ്റാണ് ഒരു കോഴിക്ക് വേണ്ടത്. അപ്പോൾ അങ്ങനെ നമുക്ക് 1300 കോഴിക്കാകുമ്പോൾ ഒരു 1700 സ്ക്വയർ ഫീറ്റ് സ്ഥലം മാക്സിമം മതിയാവും. അപ്പോൾ നമ്മൾ ഈ ആദ്യത്തെ ഈ കോഴി വളർത്തൽ നമുക്ക് ലാഭം എന്ന് പറയാൻ നമ്മൾ സ്വന്തമായിട്ട് കൈകാര്യം ചെയ്യുന്ന കേസുള്ളൂ. 1300 കോഴി സ്വന്തം നമുക്ക് രാവിലെ വൈകുന്നേരം 2 നേരം ഒരു മണിക്കൂർ വെച്ച് പണിയുള്ളൂ. അപ്പോൾ രാവിലെ നമ്മൾ കൂട് ഇളക്കുവാണെങ്കിൽ കൂട് ഇളക്കണം, രസമായിട്ട് രാവിലെ ഒരു 30-35 ദിവസത്തിന് കൂട് ഇളക്കി കൊടുക്കണം. പിന്നെ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് നമ്മൾ ഈ വെള്ളപാത്രം എല്ലാം കഴുകണം, പിന്നെ തീറ്റിട്ട് കൊടുക്കുക. ഇത് മാത്രമേ ഉള്ളൂ, വേറെ പരിപാടികളൊന്നുമില്ല. പിന്നെ വാക്സിൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ LSOട്ടം എന്ന് പറഞ്ഞൊരു വാക്സിനെ കൊടുക്കുള്ളൂ ഈ വിരയ്ക്കുള്ള തീറ്റ എടുക്കാനുള്ള. പിന്നെ ഈ കാലിന് തളർച്ച ഉണ്ടാകാൻ 15 ദിവസം കഴിയുമ്പോൾ IBD എന്ന് പറഞ്ഞ ഒരു വാക്സിനേഷൻ കൊടുക്കും, അതേ ഉള്ളൂ. വേറെ നമുക്ക് വേറെ ഈ പ്രോട്ടീൻ അങ്ങനെ സാധനങ്ങളൊന്നും കൊടുക്കണില്ല. നമ്മൾ സാധാരണ രീതിയിൽ സാധാരണ തീറ്റ കൊടുത്ത് 3 സ്റ്റേജായിട്ട് തീറ്റ കൊടുക്കണേ. ആദ്യം പ്രീ സ്റ്റാർട്ടർ കൊടുക്കും, പിന്നെ സ്റ്റാർട്ടർ, പിന്നെ ഫിനിഷർ, 3.
കോഴിക്കുഞ്ഞുങ്ങളെ എവിടെ നിന്നാണ് നമ്മൾ ഫാമിലേക്ക് കൊണ്ടുവരുന്നത്?
കോഴിക്കുഞ്ഞുങ്ങൾ നമ്മൾ പുറത്തെ ഹാച്ചറികളിൽ നിന്ന്, തമിഴ്നാട്ടിലെ ഹാച്ചറികളിൽ നിന്ന് നമുക്ക് വീട്ടിലിറക്കി തരും.
അപ്പോൾ ഇത്രയും ഈ ദൂരം ഈ കൊണ്ടുവന്ന് ഇത് ലാഭകരമാണോ? അപ്പോൾ
അല്ല, അവർ നമുക്ക് വീട്ടിലിറക്കി തരും. പല്ലടം മാർക്കറ്റിലെ വിലയേക്കാളും 2 രൂപ നമുക്ക് എക്സ്ട്രാ കൊടുത്താൽ മതി ഇവിടെ വരുമ്പോൾ. ഇന്നിപ്പോൾ 32 രൂപ കോഴിക്കുഞ്ഞ് വിലയുള്ളൂ. 32 രൂപയ്ക്ക് നമുക്ക് കോഴിക്കുഞ്ഞ് വീട്ടിലിറക്കി തന്നെ വിലയാണ് 32 രൂപ.
എത്ര ദിവസം പ്രായമുള്ള കോഴിയാണ് ഈ 32 രൂപയ്ക്ക് ലഭിക്കുന്നത്?
ഒറ്റ ദിവസം പ്രായ ഡേഹോൾഡ് കുഞ്ഞുങ്ങൾ, അതിന് നമ്മൾ ചൂട് കൊടുത്ത് ഒരു 6 ദിവസം ചൂട് നന്നായിട്ട് രാവിലെ രാത്രി പാലും കൊടുക്കുക.
ചൂട് കൊടുത്ത്
വെയിലുള്ള സമയം രാത്രി മാത്രം കൊടുത്താൽ മതി. ചൂട് കൊടുക്കുക. അങ്ങനെ വളർത്തി കഴിയുമ്പോൾ നമുക്ക് പിടിയിൽ നിന്ന് കുഞ്ഞുങ്ങൾ വളർന്ന് കയറി വരും.
ഇതിൻ്റെ ഈ സ്റ്റാർട്ടർ തീറ്റ എത്ര നാൾ നൽകണം?
പ്രീ സ്റ്റാർട്ടർ നമ്മളൊരു 10 ദിവസം കൊടുത്താൽ മതി. 10 ദിവസം കൊടുക്കണമെങ്കിൽ അതിൻ്റെ പ്രതിരോധ മരുന്നുകളെല്ലാം അതിൻ്റെ ഘടകങ്ങളെല്ലാം ഉണ്ട്. പ്രീ സ്റ്റാർട്ടർ കൊടുക്കണം നിർബന്ധമായിട്ടും. അത് കഴിഞ്ഞിട്ട് സ്റ്റാർട്ടർ ഒരു 25 ദിവസം വരെ കൊടുക്കുക. പിന്നെ ഫിനിഷർ കൊടുക്കാം. ഫിനിഷർ കൊടുക്കുമ്പോൾ കോഴി എടുത്ത് കയറി വന്നോളും.
ഇതല്ലാതെ പുറത്തുനിന്നുള്ള എന്തെങ്കിലും തീറ്റ കൊടുക്കാറുണ്ടോ?
പുറത്ത് കൊടുക്കാറില്ല. ഈ ഇറച്ചി കോഴിക്ക് നമ്മൾ മേടിക്കാൻ തീറ്റകൾ കൊടുക്കാറുള്ളൂ, അതേ പാടുള്ളൂ.
അത് മാത്രമേ പാടുള്ളൂ.
അല്ലെങ്കിൽ വളർച്ച കിട്ടില്ല, ഉദ്ദേശിക്കുന്ന വളർച്ച കിട്ടില്ല.
എത്ര ദിവസം വേണം വളർച്ച പൂർത്തിയാവാൻ?
പൂർത്തിയാകാൻ 42 ദിവസമാണ് പറയണത്. നമുക്കൊരു 36 ദിവസം ആകുമ്പോഴത്തേക്കും വേണമെങ്കിൽ കുറച്ച് കോഴീനെ പിടിക്കാം. കുറച്ച് കോഴി പിടിക്കാൻ ഗ്യാപ്പ് വന്നു കഴിഞ്ഞാൽ പിന്നെ കോഴി പിടി ഗ്യാപ്പുണ്ടെങ്കിൽ വളർന്ന് കയറി വരും. പിടിയിൽ നിന്ന് വളർച്ച കൂടുതൽ കിട്ടും തിങ്ങി കിടക്കാണ്ടിരിക്കുകയാണെങ്കിൽ. അപ്പോൾ 40-42 ദിവസം വരെ മാക്സിമം അതിനുള്ളിൽ പിടിച്ചു പോകും. നമുക്ക് പിടിയുന്നൊരു വരുമാനം കിട്ടുന്ന മാർഗ്ഗമാണിത്. ഇപ്പോഴാണെങ്കിൽ ഇപ്പോൾ പുറമേ ഇപ്പോൾ ഫാം റേറ്റ് എന്ന് പറയുമ്പോൾ 180, 120 രൂപ, 110 രൂപ വില ഉണ്ടായിരുന്നു. ഇപ്പോൾ ഉണ്ട് വിലയുണ്ട്.
ഇത്രയധികം കോഴി വളർത്തുമ്പോൾ ഇതിൻ്റെ വിപണി എങ്ങനെയാണ്?
ഇപ്പോൾ ഇവിടെ നമുക്ക് കടക്കാർക്ക് നമുക്ക് കൊണ്ടു കൊടുത്താൽ നമുക്കിപ്പോൾ ദിവസവും ഇപ്പോൾ കർഷകരെ നേരത്തെ ആർക്കും അറിയില്ല ഇതിൻ്റെ വില അറിയാം, ചൂഷണം ചെയ്തുകൊണ്ടിരുന്ന കച്ചവടക്കാരൊക്കെ. ഇപ്പോൾ നമുക്ക് ദിവസവും ഡെയിലി വാട്സപ്പ് വഴി നമുക്ക് ഫാം റേറ്റ് വരും. ആ ഫാം റേറ്റ് നമുക്ക് എത്രയാണെന്ന് അറിയാൻ പറ്റും. അറിഞ്ഞ് നമുക്ക് കോഴി വിൽക്കാം. മറ്റേ അവരുടെ ഒരു വില, അവർ തരുന്ന വില നമുക്ക് കിട്ടണം. വേറെ നമുക്കൊരു സംവിധാനങ്ങളൊന്നുമില്ലല്ലോ. ഇപ്പോഴേ എല്ലാത്തിനും വിപണിയിൽ നമുക്കൊരു സംവിധാനമുണ്ട്. വാട്സപ്പ് വഴി എല്ലാത്തിൻ്റെ വിലകൾ അറിയാൻ പറ്റും. അപ്പോൾ നമുക്ക് കോഴി എളുപ്പമുണ്ട്. കാരണം
ഇപ്പോൾ നമ്മൾ കോഴീനെ വാങ്ങുമ്പോൾ എനിക്ക് തോന്നുന്നു 130 രൂപയാണ് കിലോയ്ക്ക്.
130 രൂപ.
അപ്പോൾ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു കർഷകന് എത്ര രൂപ വെച്ച് കിട്ടും?
ഇപ്പം 130 രൂപ വിലയുണ്ടെങ്കിൽ ഒരു കർഷകന് എന്നാലും 95 രൂപ, 95ഉം ഒരു 6 രൂപ സപ്ലൈ റേറ്റ്. 20 രൂപ കച്ചവടക്കാർ എപ്പോഴും മാർജിൻ ഇട്ടാൽ വിൽക്കുകയുള്ളൂ. കച്ചവടക്കാർ, കടക്കാർ, കോഴി കടക്കാർ, കോഴി സപ്ലൈ ചെയ്യണവർ നമ്മളെ ഇപ്പോൾ അതാണ് ഞാനിപ്പോൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കോഴീനെ സ്വന്തമായിട്ട് നമ്മൾ വിപണി കണ്ടെത്തുക, കടകളിൽ ഇറക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ 80-95 രൂപ വിലയുണ്ടെങ്കിൽ 6 രൂപ നമുക്ക് എക്സ്ട്രാ കിട്ടും. അപ്പോൾ നമുക്ക് ലാഭമാണത്. പിന്നെ നമുക്ക് ഇതിന് നമ്മൾ ഡ്രസ്സ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നമുക്ക് ഈ കടക്കാർ വിൽക്കണേക്കാളും 10 രൂപ കുറച്ച് 120 രൂപ കൊടുത്താൽ നല്ല ബിസിനസ്സാണ്, ലാഭം കൂടുതൽ കിട്ടും.
അതിനുള്ള സൗകര്യം ഉണ്ടെങ്കിൽ.
ആ സൗകര്യം ഉണ്ടാക്കണം നമ്മൾ, അങ്ങനെ മാത്രമേ നമ്മൾ വിജയിക്കുകയുള്ളൂ. നമ്മളെന്തിനാ സ്വന്തമായിട്ടൊരു വിപണി കണ്ടെത്തുക, സ്വന്തമായിട്ട് ഇതെല്ലാം ചെയ്ത് കൊടുക്കാനുള്ള സംവിധാനം നമുക്കൊരു ധൈര്യം വേണം. ഏത് കേസാണല്ലോ, എന്നാൽ മാത്രമേ നമ്മൾ വിജയിക്കുകയുള്ളൂ. അല്ലാണ്ട് നമ്മൾ കാഴ്ചക്കാരെ നിന്നിട്ട് കാര്യമില്ല, അവർ കാശ് കൊണ്ടുപോകും.
ഈ കോഴി കൃഷി കൂടാതെ ആട് കൃഷി ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു.
ആടുണ്ടായിരുന്നു. ആട് കൃഷിക്കെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ മഴക്കാല രോഗങ്ങൾ, അങ്ങനെ ചെറിയ ചെറിയ രോഗങ്ങളുള്ളതുകൊണ്ടാണ് കുഴപ്പങ്ങൾ. അത് നമ്മൾ ഈ കൃഷി പോയാലും മൃഗാശുപത്രിയായിട്ട് എപ്പോഴും ബന്ധപ്പെട്ട് നമ്മൾ അതിനുള്ള പ്രതിരോധ മരുന്നുകളൊക്കെ കൊടുത്ത് നമ്മൾ വളർത്തി, പിന്നെ സ്വന്തമായിട്ട് പുല്ല്, തീറ്റപ്പുല്ല് അഴിച്ചു വിടാനുള്ള സംവിധാനങ്ങളൊക്കെ ആട് വളർത്തൽ നമുക്ക് ലാഭമാണ്.
എത്ര കാലമായിട്ട് ആട് കൃഷി ചെയ്യുന്നുണ്ടായിരുന്നു?
ആട് ഒരു 12 വർഷമായിട്ടുണ്ട് ആടുണ്ട്.
ഈ ആടിൻ്റെ ഇറച്ചി ആവശ്യം മാത്രമാണോ അതോ പാലിന് വേണ്ടിയിട്ട്?
അല്ല, പാലിനുണ്ട് ഇറച്ചിക്കുമുണ്ട്, രണ്ട് ആവശ്യത്തിന് നമ്മൾ വളർത്തുന്നുണ്ട്.
പാലൊക്കെ പുറത്ത് വിറ്റ് പോകാറുണ്ടോ?
ആ പാലിനിപ്പം 100 രൂപ 120 രൂപ വിലയുണ്ട്. 120 രൂപ നമുക്ക് കൊടുത്തു കൊടുക്കാനില്ല, കൊടുക്കാറില്ല. കുഞ്ഞുങ്ങൾ കുടിപ്പിക്കുന്നതുകൊണ്ട് കൊടുത്തു കൊടുക്കാറില്ല. 120 രൂപ വിലയുണ്ട്.
ഇതിൻ്റെ തീറ്റയൊക്കെ പറമ്പിലുള്ള തീറ്റ തന്നെയാണോ അതോ പുറത്തുനിന്ന് വാങ്ങാറുണ്ടോ?
പറമ്പിലുള്ള തീറ്റ കൊടുക്കണം. ആ കൂടെ നമ്മൾ കയ്യിൽ തന്നെ മേടിച്ച് കൊടുക്കേണ്ടി വരും. അന്നേരം ആടിൽ ക്ഷീണിച്ചു പോലും.
ഈ വേനൽക്കാലത്തൊക്കെ എങ്ങനെയാണ് ഈ ആടിൻ്റെ പരിചരണം? ഈ തീറ്റ കിട്ടാനൊക്കെ ബുദ്ധിമുട്ടല്ലേ?
വേനൽക്കാലം നമുക്ക് സ്വന്തമായിട്ട് ഈ പുല്ല് നട്ടിട്ടുണ്ട്.
പച്ചപ്പുല്ലും.
അതുകൊണ്ട് നമുക്ക് അത് അറിഞ്ഞിട്ട് കൊടുത്താൽ മതി, തിന്നോളും, കുഴപ്പമില്ല.
ഈ ആടിൻ്റെ ചാണകമൊക്കെ നമ്മുടെ കൃഷി തന്നെ ഉപയോഗിക്കുകയാണല്ലേ?
ആട്ടുംകാട്ടം നമുക്ക് ഇത്രയും കൃഷികളുള്ളതുകൊണ്ട് നമ്മളതിനകത്തേക്ക് ഇത് ഉപയോഗിക്കും.
ഇതുകൂടാതെ പശു വളർത്തലുണ്ടോ?
പശുവില്ല, പശു ഉണ്ടായിരുന്നു, ഇപ്പോൾ കുറച്ച് നാളായിട്ട് പശുവില്ല.
പശു കൃഷി ഉപേക്ഷിച്ചത് നഷ്ടം കൊണ്ടാണോ?
അല്ല, കൃഷി ലാഭം തന്നെയാണ്. നമ്മൾ അധ്വാനിക്കാൻ തയ്യാറായി, എല്ലാം കൂടെ കൂടില്ലാത്തതുകൊണ്ട് മാത്രമാണ്. പിന്നെ പുറത്തൊരാൾക്ക് ഒരാളെ വെച്ച് ചെയ്യുകയെന്ന് പറഞ്ഞാൽ അത് ലാഭം നമ്മൾ സ്വന്തം ചെയ്യുന്നിടത്ത് ഒക്കില്ലല്ലോ.
ഇപ്പം ചേട്ടൻ തന്നെയാണോ വീട്ടിലെ കൃഷി മുന്നോട്ട് കൊണ്ടുപോകുന്നത്?
അല്ല, വൈഫുണ്ട്, പിന്നെ 3 പിള്ളേരുണ്ട്, അവരെ സഹായിക്കും.
മക്കളൊക്കെ എന്ത് ചെയ്യുന്നു?
മക്കൾ ഒരാൾ 4-ൽ പഠിക്കുന്നു, ഒരാൾ 2-ൽ, ഒരാൾ കുഞ്ഞിതാണ്.
നല്ല ഒരാൾ കഴിയുന്ന ജോലിയൊക്കെ അവരും ചെയ്തു തരും.
അവർ എല്ലാത്തിലും മുൻപിലുണ്ട്. നമ്മൾ എന്ത് പണിക്ക് ചെന്നാലും അവർ മുൻപിൽ വരും. രണ്ടാമത്തവർക്കാണ് ഏറ്റവും കൂടുതൽ കൃഷിയോടും മൃഗങ്ങളോടൊക്കെ താല്പര്യം കൂടുതൽ.
ഈ ഒരിക്കൽ പോലും ഈ പുറത്തുനിന്ന് ആളെ വിളിച്ച് ജോലി ചെയ്യിപ്പിച്ചിട്ടില്ലേ?
അല്ല, പുറത്തുനിന്ന് ആളുണ്ട് ചെയ്യാറുന്നു. അതിപ്പോൾ ഈ കൂലി വർധന വന്നേ പിന്നെയാണ് നമ്മൾ സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്നതെല്ലാം സ്വന്തമായിട്ട് ചെയ്യും. പുറത്തുനിന്ന് ആളെ വിളിക്കേണ്ട വലിയ കേസൊക്കെയാണെങ്കിൽ വിളിക്കും.
ഈ ചേട്ടൻ്റെ കാർഷിക അനുഭവങ്ങളിൽ ഏറ്റവും ഒരു പ്രതിസന്ധി ഉണ്ടായ ഒരു കാലഘട്ടം ഏതാണ്?
പ്രതിസന്ധി എന്ന് പറയുന്നത് നമ്മൾ ഈ ഒരു 2 വർഷം കൊറോണ സമയം not നിരോധനമൊക്കെ വന്ന സമയത്ത് നമുക്ക് ഇത് വിറ്റഴിക്കാൻ പാട്, മേടിക്കാൻ ആളില്ല.
കോവിഡ്.
ഇപ്പോഴൊരു പ്രതിസന്ധി. ഇപ്പോൾ നമുക്ക് അടയ്ക്ക കമുകൊക്കെ ഉണ്ടല്ലോ, കമുക് ഇപ്പോൾ സാധാരണ തൈ കമുകൊക്കെ പാക്ക് പറിച്ച് കൊടുക്കുമായിരുന്നു സാധാരണ ചെയ്യണേ. ഇപ്പോൾ പാക്കെടുക്കാൻ ഡിമാൻഡ്, പാക്കിനൊക്കെ ഡിമാൻഡ് കുറവൊക്കെ എടുക്കാൻ അതൊരു ഉള്ളൂ. അത് നമുക്ക് കുഴപ്പമില്ല, അത് പഴുക്കയാക്കിയാൽ നമുക്ക് വിറ്റ് പോകും, കുഴപ്പമില്ല, അതൊക്കെ ഉള്ളൂ.
തെങ്ങും കമുകും കൃഷിയുണ്ടല്ലേ?
കമുകുണ്ട്, എല്ലാം ലാഭമാണ്.
ഇത് രണ്ടും ലാഭകരമാണോ ഇപ്പോൾ?
കമുകും തെങ്ങും ലാഭമാണ്. പക്ഷേ തെങ്ങിനൊരു കുഴപ്പമെന്ന് പറഞ്ഞാൽ ഈ മഴക്കാലം ആകുമ്പോഴത്തേക്കും ഈ തണ്ട് തുരപ്പൻ അങ്ങനെയുള്ള സംവിധാനങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം, ദിവസവും ശ്രദ്ധിക്കണം. അതങ്ങനെ കുഴപ്പമില്ല. തെങ്ങ് മെച്ചമാണ്, തെങ്ങിന് നല്ല വിലയാണ്, തേങ്ങയ്ക്ക് നല്ല വിലയുള്ള സമയമല്ലേ ഇപ്പം, അതുകൊണ്ട് കുഴപ്പമില്ല, തേങ്ങയും കുഴപ്പമില്ല.
ചേട്ടൻ്റെ കാർഷിക അനുഭവങ്ങൾ Kisanvani ശ്രോതാക്കളുമായി പങ്കുവച്ചതിന് നന്ദി.
തൊടുപുഴ കാളിയാറിലെ സമ്മിശ്ര കർഷകനായ ശ്രീ ബിജു സെബാസ്റ്റ്യൻ കുറ്റിയറയുമായി ഇതുവരെ സംസാരിച്ചത് അനുരാജ്.
പ്രധാൻമന്ത്രി കിസാൻ സമ്മാൻ നിധി ഈ പദ്ധതിയിൻ കീഴിൽ 2 ഹെക്ടർ വരെ കൈവശ ഭൂമിയുള്ള കർഷക കുടുംബത്തിന് 6000 രൂപ പ്രതിവർഷം നൽകുന്നതായിരിക്കും. അർഹരായ കർഷകർക്ക് 2000 രൂപ വീതം 3 തവണകളായി നേരിട്ട് അവരുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നതായിരിക്കും. ഈ ചെറുകിട നാമമാത്ര കർഷക കുടുംബങ്ങളെ സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പദ്ധതിയുടെ മുഴുവൻ ചെലവും ഭാരത സർക്കാരാണ് വഹിക്കുന്നത്.
പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി, കർഷകരുടെ കൃഷിപരമായ പുതിയ അഭിമാനം.
കൃഷി കർഷക ക്ഷേമ മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
കിസാൻ വാണിയിൽ ഇനി കാർഷിക അറിവുകൾ കേൾക്കാം.
കുരുമുളക് ചെടിയെ ബാധിക്കുന്ന പ്രധാന കീടങ്ങളും അവയുടെ നിയന്ത്രണ മാർഗങ്ങളും. കേരളത്തിൽ പ്രത്യേകിച്ച് താഴ്വാരങ്ങളിലും ഇടനാടുകളിലും കുരുമുളകിൽ കാണുന്ന ഏറ്റവും ഗുരുതരമായ കീടമാണ് പൊള്ളുവണ്ട്. വളർച്ചയെത്തിയ വണ്ടുകൾ കുരുമുളകിന്റെ ഇളം തണ്ടുകൾ, ഇലകൾ, തിരികൾ എന്നിവ തിന്ന് നശിപ്പിക്കും. അങ്ങനെ ക്രമമല്ലാത്ത രീതിയിലുള്ള പാടുകൾ ഇലകളിൽ പ്രത്യക്ഷപ്പെടും. വണ്ടിന്റെ ലാർവ ഇളം തിരികളിലും കായ്കളിലും കടന്ന് ഉൾഭാഗം തിന്നു തീർക്കും. അതുവഴി തിരികളിൽ പാടുകൾ പ്രത്യക്ഷപ്പെടുകയും കായ്കൾ പൊള്ളയായി തീരുകയും ചെയ്യും. തോട്ടങ്ങളിൽ അധികമായി തണൽ ലഭിക്കുന്ന ഭാഗങ്ങളിലാണ് പൊള്ളുവണ്ടുകളുടെ ആക്രമണം കൂടുതലുള്ളത്. മഴക്കാലം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ തോട്ടങ്ങളിലെ തണൽ മരങ്ങളുടെ ശാഖകൾ കോതി തണൽ ക്രമീകരിക്കുകയും വെയിൽ കടന്നു ചെല്ലാൻ അനുവദിക്കുകയും വേണം. ഇതുവഴി കീടങ്ങളുടെ ആക്രമണം കുറയ്ക്കാൻ സാധിക്കും. 2-3 ആഴ്ചകളുടെ ഇടവേളയിൽ വേപ്പ് അടിസ്ഥാനമായുള്ള കീടനാശിനി 0.3% തളിച്ചു കൊടുക്കുന്നത് പൊള്ളുവണ്ടുകളെ നിയന്ത്രിക്കും. ശൽക്ക കീടങ്ങൾ. ഉയർന്ന പ്രദേശങ്ങളിൽ മസൽ സ്കെയിൽ, കോക്കനട്ട് സ്കെയിൽ തുടങ്ങിയ വിവിധ ശൽക്ക കീടങ്ങൾ കുരുമുളകിന് നാശം വിതയ്ക്കാറുണ്ട്. പ്രധാന തണ്ടിലും ശാഖകളിലും മൂപ്പെത്തിയ ഇലകളിലും കായകളിലും പറ്റിപ്പിടിച്ചിരിക്കുന്ന ഇവ നീരൂറ്റി കുടിക്കും. അതുവഴി പാടുകളുണ്ടാവുകയും മഞ്ഞയ്ക്കുകയും ഇലകൾ ഉണങ്ങിപ്പോവുകയും ചെയ്യും. പിന്നീട് കീടബാധയുള്ള തണ്ടുകൾ വാടുകയും ഉണങ്ങുകയും ചെയ്യുന്നു. അധികമായ കീടാക്രമണമുള്ള ഇളം കൊടികൾ നശിച്ചുപോകും. മഴയ്ക്ക് ശേഷവും വേനൽ മാസങ്ങളിലുമാണ് കൂടുതലായി ശൽക്ക കീടങ്ങളുടെ ആക്രമണമുണ്ടാകുന്നത്. പ്രകൃതിജന്യ ഉൽപ്പന്നങ്ങളായ 0.3% വേപ്പെണ്ണ അല്ലെങ്കിൽ 3% മീനെണ്ണ എന്നിവ ശൽക്ക കീടങ്ങളെ തുടക്കത്തിൽ നശിപ്പിക്കാൻ ഗുണകരമാണ്. വേരിലെ മീലിമൂട്ട. ഉയർന്ന പ്രദേശങ്ങളിൽ കുരുമുളകിന്റെ വേരുകളിൽ മീലിമൂട്ടകളുടെ ആക്രമണം സാധാരണമാണ്. വേരുചീയലും വിരകളുടെ ആക്രമണവുമുള്ള കൊടികളിൽ ഇവയുടെ ആക്രമണം കൂടുതലായിരിക്കും. വേരിലെ മീലിമൂട്ട കോളനികൾ മണ്ണിൽ തണ്ടുകളുടെ അടിവശത്തായും വേരുകളിലും പറ്റിപ്പിടിച്ചിരിക്കും. ഇതുമൂലം മഞ്ഞപ്പും ഇലകളുടെ വാട്ടവും തണ്ടുകളുടെ നാശവും ഉണ്ടാകുന്നു. മഴക്കാലത്തിന് ശേഷമുള്ള മാസങ്ങളിലാണ് ഈ കീടങ്ങളുടെ ആക്രമണം അധികമായി കാണുന്നത്. കീടങ്ങളുടെ ആക്രമണം ഇല്ലാത്ത തണ്ടുകൾ നടുന്നതും വേനലിൽ തോട്ടത്തിലെ കളകൾ നീക്കുന്നതും പുകയില സത്ത് 2% എന്ന തോതിൽ മണ്ണിൽ ചേർത്ത് കൊടുക്കുന്നതും വേരിലെ മീലിമൂട്ടകളെ നിയന്ത്രിക്കാൻ സഹായിക്കും. വേരുചീയലിനെതിരെയും വിരകൾക്കെതിരെയും ശരിയായ നിയന്ത്രണ മാർഗങ്ങൾ സ്വീകരിക്കുന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. സാവധാനവാട്ടം. കുരുമുളകിനെ നശിപ്പിക്കുന്നൊരു രോഗമാണിത്. ഇലകൾ മഞ്ഞയ്ക്കുന്നതും ഇല കൊഴിയുന്നതും ഉണങ്ങിപ്പോകുന്നതുമാണ് പുറമെയുള്ള രോഗലക്ഷണങ്ങൾ. മണ്ണിലെ ഈർപ്പം കുറയുന്നതിനനുസരിച്ച് ഇലകളിലെ മഞ്ഞപ്പ് പ്രത്യക്ഷപ്പെടുന്നത് ഒക്ടോബറിലാണ്. മെയ് ജൂൺ മാസത്തിൽ തെക്ക് പടിഞ്ഞാറൻ മഴക്കാലം തുടങ്ങുന്നതോടെ രോഗബാധിതമായ ചില തണ്ടുകൾ രക്ഷപ്പെടുകയും പുതിയ ഇലകൾ വളർന്നു വരികയും ചെയ്യും. എന്നാൽ അടുത്ത സീസണിൽ മഴ കുറയുന്നതോടെ രോഗം വീണ്ടും പ്രത്യക്ഷപ്പെട്ടു തുടങ്ങുകയും സാവധാനത്തിൽ ചെടികളുടെ കരുത്തും ഉൽപ്പാദനക്ഷമതയും നശിക്കുകയും ചെയ്യും. വിരകളുടെ ആക്രമണം മൂലം വേരുകളിൽ ഭൂരിഭാഗവും നഷ്ടപ്പെട്ടതിന് ശേഷമാകും മുകൾ ഭാഗങ്ങളിൽ രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുക. വേരുകളിൽ കെട്ടുകളുണ്ടാകുന്നതും തുരന്നു കയറുന്നതുമായ വിരകൾ മൂലം കോശങ്ങൾ നശിക്കുകയും വേരുകളിൽ മുഴകൾ രൂപപ്പെടുകയും വേരുകൾ ചീഞ്ഞ് നശിക്കുകയും ചെയ്യും. വളരെയധികം വിരകൾ കാണുന്നുണ്ടെങ്കിൽ കൊടികളെ രക്ഷപ്പെടുത്താൻ പ്രയാസമായതിനാൽ കീടബാധയേറ്റ തണ്ടുകൾ പിഴുതെടുത്ത് നശിപ്പിച്ചു കളയണം. രോഗത്തിന്റെ തുടക്കത്തിൽ തന്നെ നിയന്ത്രണ മാർഗങ്ങൾ സ്വീകരിക്കണം. വിരകളുടെ ബാധയില്ലാത്ത വേരുപിടിച്ച തണ്ടുകൾ ഫ്യൂമിഗേറ്റ് ചെയ്തോ നീരാവി ഉപയോഗിച്ച് അണുനശീകരണം വരുത്തിയതോ ആയ നഴ്സറി മിശ്രിതത്തിൽ നട്ടുവളർത്തിയതിനു ശേഷം വേണം കൃഷിയിടത്തിലേക്ക് മാറ്റി നടാൻ.
സൗരീകരണം നടത്തിയോ നീരാവി ഉപയോഗിച്ചോ നഴ്സറി മിശ്രിതം അണുനശീകരണം നടത്താം. കൊടിയൊന്നിന് 1 കിലോ എന്ന തോതിൽ ചതച്ച വേപ്പിൻകായ ചേർക്കുന്നതും ജൈവ നിയന്ത്രകങ്ങളായ പോച്ചോണിയ ക്ലാമിഡോസ്പോറിയ, ട്രൈക്കോഡെർമ എന്നിവ കൊടിയൊന്നിന് 50 ഗ്രാം എന്ന തോതിൽ മെയ്, ജൂൺ, സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിൽ ചേർത്ത് കൊടുക്കുന്നതും വിരയെ നിയന്ത്രിക്കാൻ സഹായിക്കും.
കാർഷിക അറിവുകൾ, ബിജു സെബാസ്റ്റ്യനുമായുള്ള അഭിമുഖം എന്നിവയാണ് കിസാൻ വാണിയിൽ ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്.
പ്രധാൻമന്ത്രി കിസാൻ സമ്മാൻ നിധി ഈ പദ്ധതിയിൻ കീഴിൽ 2 ഹെക്ടർ വരെ കൈവശ ഭൂമിയുള്ള കർഷക കുടുംബത്തിന് 6000 രൂപ പ്രതിവർഷം നൽകുന്നതായിരിക്കും. അർഹരായ കർഷകർക്ക് 2000 രൂപ വീതം 3 തവണകളായി നേരിട്ട് അവരുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നതായിരിക്കും. ഈ ചെറുകിട നാമമാത്ര കർഷക കുടുംബങ്ങളെ സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പദ്ധതിയുടെ മുഴുവൻ ചെലവും ഭാരത സർക്കാരാണ് വഹിക്കുന്നത്.
പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി കർഷകരുടെ കൃഷിപരമായ പുതിയ അഭിമാനം.
കൃഷി കർഷക ക്ഷേമ മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
सूखा हो या बेमौसम की बरखा हो, कीड़ा लगे खेत में या दुविधा हो, बहुत ही कम प्रीमियम पे पूरी हो भरपाई, फसल बीमित रहे
कटाई के बाद भी भाई।
हाँ, ऋणी या अऋणी अब हर किसान लाभ उठाए। एक मौसम एक दर है, सब किसान बीमा कराए। प्रधानमंत्री फसल बीमा योजना से हर किसान मुस्काए।
कृषि और किसान कल्याण मंत्रालय द्वारा किसान हित में जारी।
സഹകരണത്തിൻ ബലത്തിൽ വികാസത്തിനു ചുവടുവയ്ക്കാം.
ജനപങ്കാളിത്ത കരുത്തുമായി മുന്നോട്ടെന്നും നീങ്ങുക നാം.
ജനകോടിയിൽ ഈ വിപ്ലവം ഉണർത്തിയല്ലോ വിശ്വാസം. നാം ഒത്തുചേർന്ന് വികാസത്തിനെ പതാക പറത്തിടാം. സഹകരണം നമ്മുടെ വികാസത്തിൻ പ്രതീകം. പുതുയുഗത്തിൽ സഹകരണം താനിന്ത്യ തൻ പ്രതാപം.
കൃഷി മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
എല്ലാ Kisanvani ശ്രോതാക്കൾക്കും കൂപ്പുകൈ.
Kisanvani സമാപിക്കുന്നു.